ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. തനിക്ക് ഒരു പുതിയ കൊട്ടാരം പണിയണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കെ പല രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിച്ച് ഒരു ശില്പി ആ നാട്ടിൽ വന്നു. ശില്പകലയിൽ അതിവിദഗ്ധനെന്ന് കണ്ട് രാജാവ് ആ ശില്പിയെ തൻ്റെ പുതിയ കൊട്ടാരം പണിയുന്ന കാര്യം ഏൽപ്പിച്ചു. രാജാവിന് ഒരു നിബന്ധന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ നാട്ടുരാജ്യങ്ങളൊക്കെ നോക്കി ചുറ്റിക്കണ്ട് വരുന്നതിന് മുമ്പ് പുതിയ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയാക്കണം. അതിന് എത്ര ധനം വേണമെങ്കിലും ഖജനാവിൽ നിന്ന് എടുക്കാവുന്നതാണ്. രണ്ടുപേരും പരസ്പരം സമ്മതിച്ചു. രാജാവ് യാത്രയ്ക്ക് പുറപ്പെട്ടു. ശില്പി ചെയ്തതാകട്ടെ ഖജനാവിൽ നിന്ന് ആവശ്യത്തിലേറെ പണം വാങ്ങി എന്ന് മാത്രമല്ല, കൊട്ടാരം പണിഞ്ഞതുമില്ല. വാങ്ങിയ പണം അത്രയും നാട്ടിലുള്ള ദരിദ്രർക്കും രോഗികൾക്കും അശരണർക്കും ഒക്കെ വിതരണം ചെയ്ത് മുഴുവൻ തീർത്ത് കളയുകയും ചെയ്തു. പറഞ്ഞതിന് മുമ്പേ രാജാവ് മടങ്ങിയെത്തി. രാജാവ് തൻ്റെ പുതിയ കൊട്ടാരം കാണിക്കുന്നതിനായി ശില്പിയെ വിളിപ്പിച്ചു. അപ്പോഴേക്കും ഏകദേശം ശില്പി ചെയ്ത കാര്യങ്ങളൊക്കെ രാജാവ് അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. രാജാവ് കോപം കൊണ്ട് ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുകയായിരുന്നു. ശില്പി പറഞ്ഞു, കൊട്ടാരം ഞാൻ പണിഞ്ഞു, പക്ഷേ അത് ഈ ലോകത്തല്ല, സ്വർഗലോകത്താണ്. താൻ ചതിക്കപ്പെട്ടു എന്ന് പൂർണ്ണമായി രാജാവിന് ബോധ്യമായപ്പോൾ രാജാവ് ശില്പിയെ തുറുങ്കിലടയ്ക്കാനും തൊലി മൊത്തം ഉരിച്ച് കൊന്നുകളയാനും കൽപ്പിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ ശില്പി തുറുങ്കിൽ അടയ്ക്കപ്പെടുകയും അപ്രതീക്ഷിതമായി അന്ന് രാത്രി രാജാവിൻ്റെ സഹോദരൻ മരണപ്പെടുകയും ഒക്കെ ചെയ്തു. സ്വർഗത്തിൽ നിന്ന് മാലാഖമാരെത്തി രാജാവിൻ്റെ സഹോദരനെ സ്വർഗത്തിലേക്ക് ആനയിച്ചു. അവിടെ എത്തിയപ്പോഴാകട്ടെ രാജാവിന് വേണ്ടി വലിയ ഒരു മനോഹരമായ കൊട്ടാരം പണിതീർന്നിരിക്കുന്നത് രാജാവിൻ്റെ സഹോദരൻ കണ്ടു. അത് രാജാവിന് വേണ്ടിയാണെന്നുള്ളത് അറിയുന്നതും മാലാഖമാരിൽ നിന്നാണ്. മാലാഖമാരുടെ പ്രത്യേക അനുവാദത്തോടെ, സമ്മതത്തോടെ രാജാവിൻ്റെ സഹോദരൻ വീണ്ടും ഭൂമിയിലേക്ക് വന്നു. കാര്യങ്ങളൊക്കെ രാജാവിനെ ധരിപ്പിച്ചു. രാജാവിനും കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. അങ്ങനെ ശില്പിയെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും ശില്പിയുടെ ദൈവത്തെ രാജാവും സഹോദരനും സ്വീകരിക്കുകയും ചെയ്തു. ആ രാജാവിൻ്റെ പേര് ഗോണ്ടഫോറസ് എന്നായിരുന്നു. ആ ശില്പിയാകട്ടെ നമ്മുടെ കാവൽ പിതാവായ കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായ മാർത്തോമ ശ്ലീഹായായിരുന്നു. ഇന്നത്തെ ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇന്നത്തെ ദിവസം, അതായത് 2024 ഫെബ്രുവരി 25, ഒരു വലിയ സംഭവമായി മാറുകയാണ്. സഭയുടെ ചരിത്രത്തിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ ചരിത്രത്തിലും ഒരു വലിയ ദിവസമാണ് ഇന്നത്തെ ദിവസം.
നമ്മുടെ കാവൽ പിതാവായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950 വർഷങ്ങളുടെ ആഘോഷം ഇന്ന് സമാപിക്കുന്നു. സഭാഭാസുരൻ വട്ടശ്ശേരിൽ മാർ ദീവന്നാസിയോസിൻ്റെ നവതി, നമ്മുടെ സഭയുടെ ഭരണഘടനയുടെ നവതി. ഈ മൂന്ന് കാര്യങ്ങൾ കൂടാതെ ഒരു കുഞ്ഞു കാര്യം കൂടെയുണ്ട്. നമ്മൾ കോവിഡ് കാലത്ത് ആരംഭിച്ച, കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ആരംഭിച്ച ഞായർ പള്ളിക്കൂടം ഇന്ന് 200 എപ്പിസോഡുകൾ പൂർത്തിയാക്കുകയാണ്. സർവശക്തനായ ദൈവത്തോട് എങ്ങനെ നന്ദി പറയാതിരിക്കും? ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ്റെ സന്ദേശത്തിലേക്ക്. പൈതൃക സംഗമത്തിൽ ഞായർ പള്ളിക്കൂടത്തിൻ്റെ 200ഉം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി. ഞായർ പള്ളിക്കൂടം സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് 200-ാം എപ്പിസോഡാണ്. 200-ാമത്തെ എപ്പിസോഡ് ഇന്ന് സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൻ്റെ അണിയറയിലുള്ളവരും അത് കാണുന്നവരും ആസ്വദിക്കുന്നവരും ജീവിതത്തിൽ അതിൻ്റെ നന്മ രുചിച്ചറിയുന്നവരുമായ ഒരുപറ്റം ആളുകൾ, ധാരാളം ആളുകൾ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. 2020 മെയ് മാസം 3-നാണ് ഞായർ പള്ളിക്കൂടം സംപ്രേഷണം ചെയ്തു തുടങ്ങുന്നത്. തിരുവനന്തപുരത്തുള്ള മാതാമറിയം ആശ്രമത്തിൻ്റെ ഒരു പ്രധാന സംരംഭമായ ശാന്തി ഹെൽപ്പ് ലൈനിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഞായർ പള്ളിക്കൂടം സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. 200-ാമത്തെ എപ്പിസോഡാകുമ്പോൾ അതിനുവേണ്ടി അധ്വാനിച്ചവരെ പ്രത്യേകം നമുക്കോർക്കാം. ദൈവകൃപയിൽ എല്ലാവരെയും സമർപ്പിക്കാം. പ്രധാനമായും ഈ എപ്പിസോഡ് അതിൻ്റെ തുടക്കം മുതൽ ഇന്നയോളം സംപ്രേഷണം ചെയ്യുന്നതിൽ പ്രത്യേകമായി അധ്വാനിച്ച ഡോക്ടർ സന്തോഷ്, നമ്മൾ സ്നേഹത്തോടെ ചാച്ചൻ സന്തോഷ് എന്ന് വിളിക്കുന്നു. അദ്ദേഹമാണ് ഈ എപ്പിസോഡിൻ്റെ പ്രൊഡ്യൂസറും അവതാരകനും. ചാനലുകളിലെ മികവുറ്റ പ്രൊഡ്യൂസർമാരുണ്ട്, അവതാരകരുണ്ട്. ഞാൻ പറയും, ക്രിസ്തീയ സഭകളുടെ ആഭിമുഖ്യത്തിൽ സംപ്രേഷണം ചെയ്യുന്ന എപ്പിസോഡുകളിൽ അവതാരകരായും പ്രൊഡ്യൂസർമാരായും പ്രവർത്തിക്കുന്നവരിൽ ചാച്ചൻ സന്തോഷും തീർച്ചയായും മുൻനിരയിൽ തന്നെ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ അവതരണത്തിലും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിലുമുള്ള മികവും തികവും തീർച്ചയായും നാം വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. ആയതിന് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നുമുണ്ട്. തുടർന്നും ഞായർ പള്ളിക്കൂടം അങ്ങനെ അനുഗ്രഹകരമായി മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അധ്വാനിക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ഞായറാഴ്ചയും ഞായർ പള്ളിക്കൂടം ശ്രദ്ധിച്ച് കാണുന്നവരും കേൾക്കുന്നവരുമുണ്ട്. അവരിലെല്ലാം ദൈവകൃപ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവരെയും പ്രത്യേകമായി ഇന്ന് സമർപ്പിക്കുന്നു. ഇന്ന് മറ്റൊരു പ്രധാന കാര്യമുണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്ക് നന്നായി അത് അറിയാം. ഫെബ്രുവരി മാസം 25-ാം തീയതിയായ ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കോട്ടയം MD സെമിനാരി മൈതാനിയിൽ മലങ്കര സഭയുടെ കേരളത്തിലും കേരളത്തിന് വെളിയിൽ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ലോകത്തെമ്പാടുമുള്ള മലങ്കര ഓർത്തഡോക്സ് സഭാംഗങ്ങൾ പ്രാതിനിധ്യത്തോടെ ഇന്ന് സംഗമിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നവിടെ ഒത്തുകൂടുകയാണ്. ഇന്ന് നാം നടത്തുന്ന ഈ സംഗമത്തിന് മാർത്തോമൻ പൈതൃക സംഗമം എന്ന് നമ്മൾ വിളിക്കുന്നു. മാർത്തോമൻ പൈതൃക സംഗമമാണ് ഇന്ന് നടക്കുന്നത്. അതിന് പിമ്പിൽ 3 പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. ഈ 3 സംഭവങ്ങളും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ഒന്നാമത്, മലങ്കര സഭയുടെ ഭാരതത്തിൻ്റെ മുഴുവനും അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹ രക്തസാക്ഷ്യം പ്രാപിച്ചിട്ട് 1950-ാം വർഷമാണ്. രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വർഷം നമുക്കത് ആഘോഷമാക്കാം.
രണ്ടാമത്, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ശ്ലൈഹികമായ അടിസ്ഥാനം, അതിൻ്റെ തനതായ സ്വത്വവും ദേശീയതയും സ്വാതന്ത്ര്യവും ഇക്കാലത്ത് അത് സംഗതമായി പഠിപ്പിക്കുന്നതിനും അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും പ്രബോധിപ്പിക്കുന്നതിനും അത് സംരക്ഷിക്കുന്നതിനും സ്വയം ജീവനർപ്പിച്ച മഹാത്മാവാണ് വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദെവന്നാസ്യോസ് മെത്രാപ്പോലിത്ത. മലങ്കര മെത്രാപ്പോലിത്തയായിരുന്നു അദ്ദേഹം. അദ്ദേഹം കാലം ചെയ്തത് 1934-ലാണ്. 90 വർഷം തികയുന്നു നവതിയാണ്. വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദെവന്നാസ്യോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സിലെ ചരമനവതി നമ്മൾ ആഘോഷമാക്കുന്നു ഇന്ന്. മൂന്നാമത്, വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദെവന്നാസ്യോസ് മെത്രാപ്പോലിത്തായുടെ മുഖ്യമായ നേതൃത്വത്തിലും മലങ്കര സഭയിലെ വൈദികരും ആത്മായരുമായ പ്രമുഖരുടെ നേതൃത്വത്തിലും മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന രൂപം കൊടുത്തു. 1934-ലാണ് അത് രൂപം കൊണ്ട് മലങ്കര സഭയ്ക്ക് പ്രസക്തമായി കൊണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ മലങ്കര സഭയുടെ സഭാഭരണഘടന 90 വർഷം തികയ്ക്കുകയാണ്. അതുകൊണ്ട് സഭാഭരണഘടനയുടെ നവതി ആഘോഷവും കൂടെയാണെന്ന്. അങ്ങനെ മൂന്ന് ചരിത്രപ്രധാനമായ സംഭവങ്ങൾ ഒരു പ്രവാഹമായി, ഒരു ശക്തമായ ഒരു പ്രവാഹമായി നമ്മളുടെ ജീവിതത്തെ, സഭാജീവിതത്തെ ധന്യമാക്കുകയാണ്. ആധ്യാത്മികമായി നമുക്കൊരു വലിയ പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്, തനതായ ഒരു അസ്തിത്വമുണ്ട്, സ്വത്വമുണ്ട്. അതിൽ നമ്മൾ ദൈവത്തെ സ്തോത്രം ചെയ്യുകയും അതിൽ അഭിമാനം കൊള്ളുകയും വരും തലമുറയ്ക്കത് പകർന്നു കൊടുക്കും എന്ന് പ്രതിജ്ഞ എടുക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുമെന്ന് നമ്മൾ സ്വയം പ്രഖ്യാപിക്കുകയും ഒക്കെയാണ് ഈ ദിവസം എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. എന്തുകൊണ്ടാണ് ആവർത്തിച്ചാവർത്തിച്ച് മലങ്കര സഭയുടെ സ്വത്വം, ദേശീയത, സ്വാതന്ത്ര്യം എന്നൊക്കെ നമ്മൾ പറയുന്നത്? ലോകത്തിൽ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകൾ, ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചേർച്ചസ്, 15 എണ്ണമുണ്ട്. ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകൾ 6 എണ്ണമുണ്ട്. ഇങ്ങനെ 15 6 21 ഓർത്തഡോക്സ് സഭകൾ 2 കുടുംബങ്ങളിലായുണ്ട്. Eastern Orthodox churches, Oriental Orthodox churches. ഈ ഓർത്തഡോക്സ് സഭകൾക്കെല്ലാം പൊതുവായ ഒരു പൈതൃകമുണ്ട്. ആ പൈതൃകമാണ് അതിൻ്റെ ദേശീയതയും സ്വാതന്ത്ര്യവും. ഈ ദേശീയതയും സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു അസ്തിത്വം, ഒരു സ്വത്വം, ഒരു ഐഡൻറ്റിറ്റി, എക്സിസ്റ്റൻസ്, ഇത് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുകയും അതിലഭിമാനം കൊള്ളുകയുമാണ് നമ്മൾ ഇന്നേ ദിവസം ഈ 3 സംഭവങ്ങളും കൂടെ ഒരുമിച്ച് നമ്മൾ ഒത്തുകൂടി ദൈവത്തെ സ്തോത്രം ചെയ്ത് പരസ്പരം കൂട്ടായ്മയിൽ ഒന്നിച്ചു കണ്ട് നമ്മൾ ആഘോഷമാക്കുമ്പോൾ. അതുകൊണ്ട് ഇന്നേ ദിവസം വളരെ പ്രധാനമാണ്. ഇതേ സംബന്ധിച്ച് വിശദമായ പഠനങ്ങൾ നമ്മൾ നടത്തണം. ഇളം തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ആ പാരമ്പര്യത്തിൻ്റെ പൈതൃകത്തിൻ്റെ നൈരന്തര്യം, അനസ്യൂതത മുറിഞ്ഞു പോകാതെ സൂക്ഷിക്കുവാൻ നമ്മൾ പ്രതിജ്ഞയെടുക്കുകയും കൂടെയാണ് ഇന്നേ ദിവസം. കുഞ്ഞുങ്ങളെ, നാം ഇതൊക്കെ പഠിക്കണം. നമ്മളുടെ സഭയുടെ അഭിമാന സ്തംഭങ്ങളായി നിങ്ങളെക്കാലവും നിലനിൽക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
മാർത്തോമൻ പൈതൃക സംഗമദിനമായ ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവിതാംകൂറുള്ള അരപ്പള്ളിയിലാണ്. മാർത്തോമ ശ്ലീഹായുടെ കയ്യൊപ്പുള്ള ഈ ദേവാലയത്തെക്കുറിച്ച് ഇന്ന് ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്നാണ് ചിന്തിക്കേണ്ടത്? നമുക്ക് അല്പനേരം ഇതിന് ചുറ്റും ഒരു പ്രദക്ഷിണം വെക്കാം. ഇവിടെ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് അറിയുകയും ചെയ്യാം.
പരിശുദ്ധനായ തോമാശ്ലീഹ AD 63 പണിത തിരുവിതാംകോട്ടെ അരപ്പള്ളിയിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു സംശയം, അരപ്പള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്നൊരു സംശയം ജനങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. പകുതി പണിഞ്ഞിട്ട് പോയി എന്നുള്ളതാണ് ഒരു സംശയമാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ AD 63 കാലം ചേര രാജാക്കന്മാരുടെ ഭരണകാലമായിരുന്നു. അന്ന് മാർത്തോമാശ്ലീഹയുടെ കൂടെ വന്ന 64 കുടുംബങ്ങളെയും കൊണ്ട് വന്ന് അന്നത്തെ രാജാവിനെ മുഖം കാണിച്ച് രാജാവ് അവർക്ക് ഈ 64 കുടുംബങ്ങൾക്ക് താമസിക്കുവാനും അവർക്ക് ആരാധിക്കാനുള്ള പള്ളിയും അനുവദിച്ചു കൊടുത്തു. 300 ഏക്കർ സ്ഥലം കൊടുത്തു എന്നുള്ളതാണ് ചരിത്രത്തിൽ പറയുന്നത്. അത് പള്ളിക്കല്ല, എല്ലാവർക്കും കൂടെ, പള്ളിക്കും ആ ഭവനക്കാർക്കും താമസിക്കാനായിട്ടാണ് കൊടുത്തത്. അങ്ങനെ ആണ് ഈ അരപ്പള്ളി അരജൻ അനുവദിച്ചു കൊടുത്ത, അന്ന് രാജാവ് അനുവദിക്കണം പള്ളി. അങ്ങനെ രാജാവ് അനുവദിച്ചു കൊടുത്ത സ്ഥലത്ത് രാജ അനുമതിയോടുകൂടി പണിതുകൊണ്ടാണ് രാജപള്ളി, അരജപ്പള്ളി, the royal church എന്ന് പറയുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് റോയൽ ചർച്ച്. അപ്പം അല്ലാതെ പകുതി പണിഞ്ഞിട്ട് പോയി എന്നുള്ളതല്ല. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, മാർത്തോമാശ്ലീഹ പണിതിട്ടുള്ള എല്ലാ പള്ളികളും ദൈവമാതാവിൻ്റെ നാമത്തിലാണ്. നമ്മുടെ കൈവശമുള്ളതും കത്തോലിക്ക സഭയുടെ കയ്യിലുള്ളതും എല്ലാം സെൻറ്റ് മേരിയുടെ നാമത്തിലാണ്, പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലാണ്. അതും പലരും മറന്നു പോകുന്നുണ്ട്. സെൻറ്റ് തോമസ് പള്ളിയാണ് ഞങ്ങളുടെ എന്ന് പറയുന്നുണ്ട്. അല്ല, സെൻറ്റ് തോമസ് പള്ളി മാതാവിൻ്റെ നാമം, അമ്മയുടെ നാമത്തിലാണ് മാർത്തോമാശ്ലീഹ പള്ളികളെല്ലാം പണിതിട്ടുള്ളത്. ഇതും പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ളതാണ്. അതാണ് വേറൊരു വിശേഷത. പിന്നെ രണ്ട് പ്രാധാന്യം, ഒന്ന് മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയം, രണ്ടാമത്തെ മാർത്തോമാശ്ലീഹയുടെ കൈകൊണ്ട് സ്ഥാപിച്ചിട്ട് ഇന്നും നിലനിൽക്കുന്നതായ ഒരേ ഒരു ദേവാലയം തിരുവിതാംകോട്ടെ അരപ്പള്ളി മാത്രമേ.
15-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇവിടെ വന്നപ്പോൾ തോമസ് ശ്ലീഹ സ്ഥാപിച്ച ദേവാലയത്തിലേക്കായിട്ട് പോർച്ചുഗീസ് രാജാവ് കൊടുത്തയച്ച ഗിഫ്റ്റാണ്. ഇതിന് നമ്മുടെ വേദവസ്തുപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ധൂപപീഠം എന്ന് പറയും. ഇതിന് പത്രോസ് ശ്ലീഹയാണ് ഇത് കാർവ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് പൗലോസ് ശ്ലീഹയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ധൂപാർപ്പിത വസ്തുക്കൾ നമ്മളിതിൻ്റെ അകത്ത് വെച്ചിട്ട് ധൂപം വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ധൂപപീഠമാണ്. ഇത് പഞ്ചലോഹത്തിൻ്റെ ഒരു ധൂപക്കുറ്റിയാണ്.
5 മെറ്റലിലെ ഒരു അലോയ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ധൂപക്കുറ്റിയാണ്. ഇതും നമ്മുടെ ധൂപപീഠത്തിനോടൊപ്പം ഈ പോർച്ചുഗീസ് രാജാവ് നമുക്ക് സമ്മാനമായിട്ട് കൊടുത്ത് അയച്ചതാണ്. ഇത് പഞ്ചലോഹമായതുകൊണ്ട് തന്നെ സാധാരണ ധൂപക്കുറ്റിയെ അപേക്ഷിച്ച് നല്ല വെയിറ്റ് ഇതിന് ഉണ്ടാകും. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓടിൽ, അതായത് ബ്രാസിൽ നിർമ്മിച്ച ധൂപക്കുറ്റിയാണ്. ഒരു ധൂപക്കുറ്റിയുടെ ഒരു മിനിയേച്ചർ മോഡലാണ്. ഇത് നമുക്ക് പേർഷ്യൻ രാജാവ് സമ്മാനമായിട്ട് കൊടുത്ത് അയച്ചതാണ്. ഇത് നമ്മുടെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൻ്റെ, അതായത് ഹീബ്രു ടു മലയാളം ഡിക്ഷണറിയാണ്. ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലുള്ള എല്ലാ ഹീബ്രു വാക്കുകളും അവയുടെ മലയാളം അർത്ഥങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ നമ്മൾ സുറിയാനി ആരാധനയാണ് നടത്തുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഫുള്ള് മുഴുവനായും സുറിയാനി ഭാഷയിൽ, അതായത് വെസ്റ്റേൺ സിറിയക്കിലുള്ള നമ്മുടെ ആരാധനാ പുസ്തകങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പഴക്കമുള്ള ഹാർണോ, ഇതൊരു ഗ്രാമഫോണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്ന് ഒരു നമ്മൾ പണ്ട് വൈനൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു വൈൻ പോട്ടും ഒക്കെ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ വേദപുസ്തകത്തിലൊക്കെ പറയുന്ന പണ്ട് കാലങ്ങളിലെ വീടുകളിൽ ഉപയോഗിച്ച തിരിക്കല്ലാണ്. ഗ്രെയിൻസ് ഒക്കെ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച തിരിക്കല്ലാണ് ഇവിടെ സൂക്ഷിച്ചത്. ഇത് പേർഷ്യൻ ക്രോസ് ആണ്. അതുകൊണ്ട് തന്നെ പേർഷ്യൻ വന്നതിനായിട്ടാണ് ചാൻസ്. ഇത് 2000 വർഷം പഴക്കമുള്ള കിണറാണ്. തോമസ് ശ്ലീഹായുടെ അതേ കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ ഈ തിരുവിതാംകൂർ അരപ്പള്ളി അത് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ നിർമ്മാണ ആവശ്യത്തിന് വേണ്ടി വെള്ളം ഉപയോഗിക്കാനായിട്ട്, വെള്ളം എടുക്കാനായിട്ട് കുത്തിയ കിണറാണ്. അതോടൊപ്പം തോമസ് ശ്ലീഹായുടെ അന്നത്തെ ഒരു ഇതനുസരിച്ച് പുരോഹിതനും ബലിക്കുമുള്ള ആവശ്യമുള്ള വെള്ളവും ഈ കിണറ്റിൽ നിന്നാണ് അന്ന് എടുത്തുകൊണ്ടിരുന്നത്. ഇതൊരു 80 അടി താഴ്ചയുള്ളൊരു കിണറാണ്. ഒരു അത്ഭുത നീരുറവയുള്ള ഒരു കിണർ കൂടിയാണ്. കാരണം ഈ കിണർ ഒരു കാലത്തും വറ്റത്തില്ല. കാരണം ഈ തിരുവിതാംകൂർ എന്ന് പറഞ്ഞ ഈ പ്രദേശം തന്നെ ഈ കന്യാകുമാരി ജില്ലയിൽ അല്പം ചൂട് കൂടുതലുള്ള സ്ഥലമാണ്. ഇവിടെ ചൂടൊക്കെ കൂടിക്കഴിയുമ്പോൾ ചുറ്റുമുള്ള ഈ ജലസ്രോതസ്സുള്ള കിണറുകൾ, കുളങ്ങളൊക്കെയും വറ്റിപ്പോവും. പക്ഷെ എത്ര വലിയ വേനലാണേലും വരൾച്ചയാണേലും ഈ കിണറ്റിൽ നിന്ന് ഒരിക്കലും വെള്ളം വറ്റത്തില്ല. നമുക്ക് ഈ പടിഞ്ഞാറേ വാതിലിനെ അപേക്ഷിച്ച് നമ്മുടെ ദേവാലയത്തിൻ്റെ ഇരുവശത്തുമായിട്ട് രണ്ട് ചെറിയ വാതിലുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് കാരണം അത് ഈ വാതിൽ വഴിയാണ് വിശുദ്ധ ബലി അർപ്പിക്കാൻ വരുന്ന പുരോഹിതൻ പണ്ട് കാലം മുതലേ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ദൈവസന്നിധിയിലേക്ക് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ വരുന്ന പുരോഹിതൻ പ്രവേശിക്കുമ്പോൾ തൻ്റെ തലകളെ ഒന്ന് വണക്കിക്കൊണ്ട് ഒന്ന് ഭക്തി ആദരവോട് കൂടി കയറുവാനായിട്ടാണ് ഇപ്രകാരം ഇത് ചെറിയ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അന്നത്തെ ഒരു ഭാരതത്തിൻ്റെ ഭാരതീയമായ രീതിയിൽ അന്നത്തെ നമ്മുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് വിശുദ്ധ ആലയങ്ങളിലേക്ക് അല്ലെ വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ പുരോഹിതന്മാർ അവരുടെ കാലുകൾ കഴുകിയിരുന്നു. അപ്പം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു കൽത്തൊട്ടിയാണിത്. ഇതിനകത്ത് വെള്ളം നിറച്ച് ഇതിൽ നിന്ന് വെള്ളം എടുത്ത് അവിടെ കാണുന്ന ആ ഒരു കൽത്തൊട്ടിയിൽ ആ കൽത്തളത്തിൽ നമ്മൾ കാലുകൾ, പുരോഹിതന്മാരുടെ കാലുകൾ കഴുകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രക്ചർ ഇത് പ്രത്യേകമായിട്ട് ഈ ദേവാലയത്തിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ദേവാലയത്തിൻ്റെ ആദ്യത്തെ ഒരു നീളം നമ്മുടെ മദ്ബഹ മുതൽ ഈ വാതിൽ വരെയായിരുന്നു. ഈ വാതിൽ തൊട്ട് ഇങ്ങോട്ടുള്ളത് പിന്നീട് 400 വർഷങ്ങൾക്ക് മുൻപ് ഇത് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഈ ദേവാലയത്തിൻ്റെ ഈ വാതിലിൻ്റെ മുകളിലായിട്ട് നമുക്ക് കാണുന്ന ആ രണ്ട് മാലാഖമാർ, അതുപോലെ തന്നെ അവിടെ കൊത്തിവെച്ചിരിക്കുന്ന ഒരു വിശുദ്ധ കാസ, അതിന് തൊട്ട് മുകളിലായിട്ട് കാണുന്ന വിശുദ്ധ കുർബാന അപ്പം. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു ഭാരതീയമായ രീതിയിൽ തോമാശ്ലീഹ ഇവിടെ അവലംബിച്ച് അത് കൊത്തിവെച്ചിരിക്കുന്നതാണ്. അപ്പം അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് കാണുന്ന ഈ രാജകീയ ചിഹ്നങ്ങൾ, അത് നമുക്കിവിടെ അടുത്ത് പത്മനാഭപുരം കൊട്ടാരത്തിലും ഈ ചിഹ്നങ്ങൾ, ഇതേ ചിഹ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെ വലിയ തെളിവാണ്. ഇവിടുത്തെ രാജാവിൻ്റെ സഹായത്തോടെ വെച്ച ഒരു രാജകീയ പള്ളി തന്നെയാണ് ഇതെന്നുള്ളതിന് വലിയ തെളിവാണ് ഈ ചുറ്റും ഈ രണ്ട് വശത്തുമായിട്ട് കാണുന്ന ഈ രാജകീയ ചിഹ്നങ്ങൾ. ദേവാലയത്തിൻ്റെ ആദ്യത്തെ ഉയരം, ഹൈറ്റ് എന്ന് പറയുന്നത് ഇത്രയും മാത്രമേ, ഈ തൂണുകളുടെ പൊക്കം മാത്രമേ ഉള്ളായിരുന്നു. അതിൻ്റെ ഈ കാലപ്പഴക്കത്തിൽ അതിന് കേടുപാടുകളൊക്കെ സംഭവിച്ചപ്പോൾ അതിൻ്റെ റൂഫിങ് നമുക്ക് പൊടിയാനായിട്ടൊക്കെ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ റൂഫിങ് മാത്രം നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ കാണുന്ന ഈ റൂഫിങ് പണിഞ്ഞത്. ഇതിനൊരു 400 വർഷത്തെ പഴക്കമേ ഈ റൂഫിങ്ങിന് ഉള്ളൂ. പഴയ റൂഫിങ് കല്ലുകൊണ്ട് മേഞ്ഞിരുന്ന, നമ്മുടെ മദ്ബഹ മുതൽ പടിഞ്ഞാറേ വാതിൽ വരെ കല്ലും കൊണ്ട് മേഞ്ഞിരുന്ന ഒരു റൂഫിംഗ് ആയിരുന്നു. അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ കാണുന്ന ഈ റൂഫിങ് ഇവിടെ പണിതത്. അതുപോലെ തന്നെ ഈ തൊട്ട് മുകളിലായിട്ട് കാണുന്ന ഈ അറ എന്ന് പറയുന്നത് ഇവിടുത്തെ റമ്പാച്ചന്മാർ ഇവിടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന ആ പഴയ അറ, ഏകദേശം നല്ല ഒരുപാട് വർഷം പഴക്കമുള്ള ആ അറയാണ് തൊട്ട് മുകളിലായിട്ട് കാണുന്നത്. ഇത് 2000 വർഷം പഴക്കമുള്ള മാമോദീസ തൊട്ടിയാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് തോമാശ്ലീഹ ഇവിടെ മാമോദീസ കൊടുക്കുവാൻ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന മാമോദീസ തൊട്ടിയാണ്. ഇത് ഒരൊറ്റ കല്ലിലാണ് അത് വെട്ടിയെടുത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് തോമാശ്ലീഹയുടെ കരങ്ങളാൽ കൊത്തിയ കുരിശായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ഒരു 300 വർഷത്തോളം ഈ ദേവാലയം ഒരു തർക്കത്തിൽപ്പെട്ട് അടഞ്ഞു കിടന്നപ്പോൾ, അതായത് ഇതൊരു ഹൈന്ദവ ക്ഷേത്രമാണെന്ന് ഉള്ള തർക്കത്തിൽപ്പെട്ട് അടഞ്ഞു കിടന്ന അവസരത്തിലാണ് നമ്മൾ ഈ കുരിശ് ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് കണ്ടെടുക്കുന്നതും. ആ കാലഘട്ടം മുതൽ ഇന്ന് വരെയും ഒരുപാട് രോഗികൾ ഈ കുരിശെ തൊട്ട് സൗഖ്യമായിട്ടുണ്ട്. ഇന്നും അത്ഭുതകരമായ രോഗസൗഖ്യം ഈ കുരിശിനാൽ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ തോമാശ്ലീഹായുടെ കരങ്ങളാൽ തന്നെ തീർത്ത കുരിശായിട്ട് വിശ്വസിക്കുന്നതും അത് വരുന്ന വിശ്വാസികൾക്കൊക്കെയും അത് നേരിട്ട് തൊട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ യാതൊരു ആവരണവുമില്ലാതെ അത് തുറന്ന് ഇവിടെ വെച്ചിരിക്കുന്നു. പരിശുദ്ധനായ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പാണ്. ചെന്നൈയിലെ മൈലാപ്പൂരിൽ സാന്തോമിൽ സ്ഥിതി ചെയ്യുന്ന തോമാശ്ലീഹായുടെ കല്ലറ 2009 നമ്മൾ ഓപ്പൺ ചെയ്ത് അതിനകത്ത് നിന്ന് എടുത്ത തോമാശ്ലീഹായുടെ തിരുശേഷിപ്പാണ് ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് തിരുവനന്തപുരം ഭദ്രാസനാധിപൻ അഭിമന്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇവിടെ 2009 ഈ തിരുശേഷിപ്പ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതാണ് നമ്മുടെ മദ്ബഹായുടെ ഉൾവശമാണ് നമ്മൾ കാണുന്നത്. പണ്ടത്തെ നമ്മുടെ വേദപുസ്തകത്തിൽ പറയുന്ന രീതിയിൽ തന്നെ അതിവിശുദ്ധ സ്ഥലം എന്ന് പറയുന്ന മദ്ബഹായാണ് ഇത്. ത്രോണോസ് പുതിയതായിട്ട് നമ്മൾ നിർമ്മിച്ചതാണ്. പക്ഷേ ആ മദ്ബഹായുടെ നാല് ചുറ്റുമുള്ള ഭിത്തികളെല്ലാം തന്നെ ആ പഴയ ദേവാലയത്തിൻ്റെ ഭാഗം തന്നെയാണ്. യെരുശലേം ദേവാലയത്തിൻ്റെ ഒരു മാതൃകയിലാണ് ഇതും പണിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് സൈഡിലായിട്ട് രണ്ട് ചെറിയ കിളിവാതിലുകൾ കാണാൻ സാധിക്കും. ആ രണ്ട് ചെറിയ കിളിവാതിലുകളൊക്കെ യെരുശലേം ദേവാലയത്തിൻ്റെ തന്നെ ആ അതേ ഒരു മാതൃകയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്.
മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം എന്ന് പറയുമ്പോൾ നമുക്ക് അവകാശപ്പെടാനുള്ളത് ഇവിടുന്നാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അത് വലിയ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ പള്ളിയാണ് തോമാ ശ്ലീഹായുടെ കൈകൊണ്ട് പണിതിട്ടുള്ളത്. ഇന്നുള്ള പള്ളികളെല്ലാം 3ഉം 4ഉം 5ഉം പ്രാവശ്യം പൊളിച്ച് പൊളിച്ച് മാറ്റി മാറ്റി പണിതിട്ടുള്ള പള്ളികളാണ്. യഥാർത്ഥത്തിൽ അതേ രീതിയിൽ ഇരിക്കുന്ന ഒരേ ഒരു പള്ളി ഈ പള്ളി മാത്രമേ ഉള്ളൂ. അതും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധീനതയിൽ കഴിയുന്നു എന്നുള്ളത് നമുക്ക് വലിയൊരു പ്രാധാന്യമാണ്. അത് ഇന്നിവിടെ അത്ഭുതങ്ങളുടെ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. മറ്റുള്ളവരുടെ ഇടയിൽ ഈ ഒരു ചെറിയ പള്ളി തിരുവാങ്കോട്ടുണ്ട്, അത് അത്ഭുതങ്ങളുടെ ഒരു പള്ളിയുണ്ട്, പോയി കാണണമെന്ന് പറയും.
മാർത്തോമയുടെ പൈതൃകം അവകാശപ്പെടുന്ന അനേകർക്കിടയിൽ ചിലരൊക്കെ കാതോലിക്ക എന്ന നാമം സ്വീകരിക്കുന്നു, ചിലർ മലങ്കര മെത്രാപോലിത്തയാകാനായി വ്യഗ്രതപ്പെടുന്നു, ചിലർ ഒരു മെത്രാപോലിത്തയെങ്കിലും ആയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നു. അവർക്കൊക്കെ ഇടയിൽ മാർത്തോമാ ശ്ലീഹായുടെ യഥാർത്ഥ പൈതൃകം മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ചലഞ്ച്, മിനി ചലഞ്ച്, ചോദ്യം, ഉത്തരം, സമ്മാനം. നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ചലഞ്ച് എന്തായിരുന്നു നോക്കാം. മലങ്കര സഭാ ഭാസുരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അദ്ദേഹത്തിന്റെ ഒരു ചിത്രം അയച്ചു തരിക. വട്ടശ്ശേരിൽ മാർ ദീവന്നാസ്യോസ് എന്നതാണ് ശരിയുത്തരം. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. കൂട്ടുകാർ ശ്രദ്ധിച്ചോ, നമ്മൾ പറഞ്ഞിരുന്ന 21 ചലഞ്ചുകൾ സമാപിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച ഒരു ഇടവേളയുണ്ട്. അടുത്ത ആഴ്ച കൂടുതൽ വിശേഷങ്ങളുമായി തിരിച്ചെത്താം. നമ്മുടെ 200-ാമത്തെ എപ്പിസോഡിൻ്റെ ആഘോഷങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ എപ്പിസോഡ് സമാപിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിലേക്ക് അയയ്ക്കുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നത് 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും OSSAEBODHANAM.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. മാർത്തോമായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. ജയ് ജയ് കാതോലിക്കോസ്.